മലയാളത്തിന്റെ റാണി എന്ന റാന്നി എന്ന ഒരു ചെറിയ പട്ടണമുണ്ട്. ആ പട്ടണത്തെ പറ്റി ഒരു ചെറിയ രണ്ടുവരി കവിതയാണ് ഞാൻ ഇവിടെ അവതരിപ്പിക്കുന്നത്.
Mike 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 മൈക്ക് ഒന്നുകൂടെ അടുത്ത്.
റാന്നി എന്നൊരു നാടുണ്ടത് ചന്തമേറും നാട്, പരിമളം പരത്തും വിശുദ്ധ തെരേസയുടെ ആലയമുണ്ട്, ഇവിടെ ആലയമുണ്ട്. പമ്പ തന്നെ തീരത്താലെ ശോഭിക്കുന്ന നാട്, പമ്പ തന്നെ തീരത്താലെ ശോഭിക്കുന്ന നാട്, കേരം കവുങ്ങും മാവും പ്ലാവും ശോഭിക്കുന്ന നാട്, കേരം കവുങ്ങും മാവും പ്ലാവും ശോഭിക്കുന്ന നാട്, കപ്പച്ചിനി ഏത്തവാഴ മത്ത പവലു നാട്, കപ്പച്ചിനി ഏത്തവാഴ മത്ത പവലു നാട്, പള്ളിയമ്പലം പള്ളിക്കുടം ഒത്തിണങ്ങിയ നാട്, പള്ളിയമ്പലം പള്ളിക്കുടം ഒത്തിണങ്ങിയ നാട്, ഹിന്ദു മുസ്ലിം ക്രൈസ്തവരും ഒത്തിണങ്ങിയ നാട്, ഹിന്ദു മുസ്ലിം ക്രൈസ്തവരും ഒത്തിണങ്ങിയ നാട്. പമ്പാസരവും പഴവങ്ങാടിയും ഐത്തല വൈക്കം പേട്ടയതും പുതിമൂളം നല്ല വടശ്ശേരിക്കര ചിറ്റാറുത്തൊരു ശബരിമല. പമ്പാസരവും പഴവങ്ങാടി ഐത്തല വൈക്കം പേട്ടയതും പുതിമൂളം നല്ല വടശ്ശേരിക്കര ചിറ്റാറുത്തൊരു ശബരിമല എന്ന ഒരു കവിത ഇവിടെ അവതരിപ്പിക്കുന്നു.